അടുക്കടുത്ത് വിശ്വാസമുള്ള ആളുകളാണെങ്കിൽ പരീക്ഷണങ്ങൾ കൂടുതൽ കൊടുക്കുന്നുണ്ട് മക്കളിൽ പരീക്ഷണം ശരീരത്തിൽ പരീക്ഷണം അസുഖങ്ങളും കടങ്ങളും ബാധ്യതകളും മനസ്സമാധാനമില്ലായ്മയും ഇതെല്ലാം ഒരു സത്യവിശ്വാസിക്ക് വന്നു ചേരുകയും അവർക്ക് വിശ്വാസത്തിൽ ചെയ്യുകയാണെങ്കിൽ വിശ്വാസത്തിന്റെ തോതനുസരിച്ച് അവർക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകും എന്നിട്ടോ സ്വയം ചില ആളുകളൊക്കെ ഭൂമിയിലൂടെ നടന്നു പോകുന്നു ഒരുപാട് കടബാധ്യത മക്കളെ കൊണ്ട് വിഷമം വീടില്ല പ്രയാസമാണ് അസുഖമാണ് കടബാധ്യതയാണ് മനസ്സമാധാനമില്ല ആളാണെങ്കിലോ അള്ളാഹുവിനോട് അഞ്ചു നേരവും പ്രാർത്ഥിക്കുന്നവര് അല്ലാഹുന് വേണ്ടി എഴുപാത ചെയ്യുന്നവരെ എന്നാൽ പരീക്ഷണങ്ങൾ വിട്ടുമാറുന്നില്ല അഭിഷേർ സന്തോഷിച്ചോളൂ സന്തോഷിച്ചോളൂ അതല്ലാഹു നിങ്ങളോട് ദേഷ്യപ്പെട്ടത് കൊണ്ടല്ല ചില ആളുകൾ ഭൂമിയിലൂടെ നടക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ ഒരു ഇങ്ങനെ നിരന്തരമായ മക്കളിലും കുടുംബത്തിലും കച്ചവടത്തിലും ജോലിയിലും പ്രയാസങ്ങള് ഇങ്ങനെ നിരന്തരമായ സങ്കടം അനുഭവിച്ചതിന്റെ പേരിൽ അവര് ഭൂമിയിലൂടെ നടക്കുമ്പോ അവരുടെ ഒരു പാപം പോലും ബാക്കിയുണ്ടാവുകയില്ല ആ പ്രയാസങ്ങൾക്ക് പകരമായി അവർക്ക് മാപ്പ് ചെയ്ത് കൊടുത്തിക്കരിഞ്ഞിട്ടുണ്ടാകുമെന്ന് അതുകൊണ്ടാണ് പറയുന്നത് പ്രവാചകന്മാരാണ് നിങ്ങളിൽ ഏറ്റവും പരീക്ഷണം അനുഭവിച്ചത് ജാനോ നിങ്ങളോ അല്ല അല്ല അനുഭവിച്ചതുപോലെ ഒരു പരീക്ഷണം നമ്മൾ അനുഭവിച്ചിട്ടുണ്ടോ മാരുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളങ്ങാനും നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് പകുത്തെടുക്കാൻ നോക്കിയാൽ നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയുന്നതല്ലാതെ എന്തുകൊണ്ടെന്നറിയുമോ ായ ആളുകൾ അവരെ അള്ളാഹു കടഞ്ഞെടുക്കുകയും ശുദ്ധിയാക്കുകയും പാപങ്ങൾ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യാൻ അള്ളാഹു പരീക്ഷണങ്ങളിലൂടെ കൊണ്ടുപോകുന്നുണ്ട് അതാണ് കൈപ്പേറിയ ജീവിതാനുഭവങ്ങൾ നമുക്ക് നൽകുന്ന പാഠം നമ്മുടെ വിഷയം അതാണ് പ്രഗത്ഭരായ പണ്ഡിതന്മാർ

ഭരണാധികാരികളെ അമീറുൽ എന്നാണ് ഭരണാധികാരിയായ അൽ മഹ്ദിയോട് സലാം പറഞ്ഞു സലാം അടക്കുന്നില്ല വീണ്ടും സലാം പറഞ്ഞു പറഞ്ഞു സലാം അടക്കുന്നില്ല

ഞാൻ നിങ്ങളുടെ തലയെടുക്കാൻ പോകുന്ന ചെല്ലാതുമാരെ തലവെട്ടുന്ന ആളുകളെ സഫാസുകളായ എന്റെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തുകയാണ് ഞാൻ നിങ്ങളെ വധിക്കാൻ പോവുകയാണ് ഞാൻ നിങ്ങളെ കൊല്ലാൻ പോവുകയാണ് ശരിക്കും അബ്ദില്ലാഹി ഞങ്ങൾ ചോദിച്ചു എന്തിനെ എന്തിനെ എന്നെ കൊല്ലുന്നത് പറഞ്ഞു ശരിക്കേ ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു നോക്കാതെ കൊട്ടാരത്തിലെ നിങ്ങൾ നടന്നു വരുന്നത് ഞാൻ സ്വപ്നം സ്വപ്നം കാണുകയുണ്ടായി ഇന്നലെ കണ്ടു ഈ കാർപ്പറ്റിലൂടെ നിങ്ങൾ നടന്നു വരുന്നു എന്റെ മുഖത്ത് നോക്കാതെ സ്വപ്ന വ്യാഖ്യാനം ചെയ്യുന്ന ആളുകളോട് ഞാൻ ചോദിച്ചു എന്താണ് ഇതിന്റെ അവര് പറഞ്ഞു മനസ്സുകൊണ്ട് മനസ്സുകൊണ്ട് മുഖത്തെ പുഞ്ചിരി കാണിക്കുകയാണ് നിങ്ങളുടെ ആളല്ല നിങ്ങളോട് വെറുതെ ചിരിച്ചുകൊണ്ട് സംസാരിക്കും നിങ്ങളോട് ശരാൻ പറയും പക്ഷെ ഇയാളുടെ മനസ്സ് ശത്രുക്കളോടുകൂടെയാണ് എന്നാണ് എന്റെ സ്വപ്ന വ്യാഖ്യാനത്തിന്റെ ആളും മറുപടി തന്നത് അതുകൊണ്ട് നിങ്ങളെ ഞാൻ കൊല്ലാൻ പോവുകയാണ്

എന്താ കേൾക്കുന്നത് നിങ്ങൾ കണ്ട ഒരു സ്വപ്നം കണ്ടിട്ട് എന്നെ കൊല്ലുകയാണോ നിങ്ങൾ കണ്ട സ്വപ്നമാണെങ്കിലോ മാറുയ ഇബ്രാഹി അത് ഇബ്രാഹിന് കണ്ട സ്വപ്നം പോലത്തെ സ്വപ്നമാണോ നിങ്ങളുടെ സ്വപ്നം സ്വപ്നം അത് മാത്രമല്ല നിങ്ങൾക്ക് ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പറഞ്ഞു തന്ന യൂസഫിന് പേര് ഇസ്ലാമിനെ പോലെ സ്വപ്നത്തിന് വ്യാഖ്യാനം പറയുന്ന ആളാണോ നിങ്ങളോട് പറയുന്നത് ഒരു സ്വപ്നം കണ്ടതിന്റെ പേരിൽ ഒരു നിരപരാധിയെ എന്ന് ആ മുഖത്ത് നോക്കി ചോദിക്കാൻ ധൈര്യം കാണിച്ച മഹാനായ ചോദിക്കൂലോദിച്ചു ചോദിച്ചു നിങ്ങളുടെ ഒരു സ്വപ്നമാണോ എന്റെ കൊല്ലാൻ കാരണമാകുന്നത് സ്വപ്നം കണ്ടിട്ട് മനുഷ്യരെ കൊല്ലുകയോ കൊല്ലുകയോ നിങ്ങളുടെ കൊലയാളിയായിട്ടാണ് അള്ളാഹു നിങ്ങൾ ഹാജരാക്കുന്നത് വേണം ഒരു ആലിമിൻ ഉണ്ടായ അനുഭവമാണ് who's gonna be a julie <laughs> أنتِ <applause> <applause> അനങ്ങരുത് കേട്ടോ ഞാനൊരു കാര്യം പറയട്ടെ പറയട്ടെ ഈ കൊന്തുപോലെ

ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ നല്ല നിലയ്ക്ക് ജീവിച്ചേക്കണം വരണാലും എന്തറിയോ എന്തറിയോ ഈ രാജാവ് ഒറേശികൾ നേർച്ചു നേരെ പോവാണെങ്കിൽ നല്ല നിലക്ക് തന്നാൽ മതി ഈ രാജാവാണെങ്കിലോ ആണെങ്കിലോ ഒരൽപ്പം വഴിപിഴച്ച് ജീവിതം തങ്ങളുടെ ആ ഹദീസിന്റെ അർത്ഥം മനസ്സിലാക്കാതെയാണ് നമ്മുടെ വായിച്ചിട്ടുണ്ട് പറയാ ആ രീതിയിലാണ് ഈ ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ ഒരു ഡയറക്റ്റ് യുദ്ധം ചെയ്ത ഭരണാധികാരിയെ താഴെറക്കാൻ ഇറക്കാൻ വിധങ്ങൾ സമ്മതം എന്ന് അറിയോ ഉള്ളൂ സന്ദിപ്പില്ലെന്നാണ് മു ഭരണാധികാരി തള്ളിപ്പറയുകയോ ചെയ്യുന്ന ഒരു തരത്തിൽ തരത്തിൽ നിങ്ങൾക്ക് തെളിവുള്ള ഒരു സംഭവം ഉണ്ടാകുന്നതുവരെ അതുവരെ ഒരു ഭരണാധികാരിയോട് നിങ്ങൾ തർക്കാൻ പോകരുത് പോകരുത് ഭരണാധികാരികളെ നിങ്ങൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞ രീതി രാജാവ് ചോദിച്ചു രാജാവ് വെറുതെ പറഞ്ഞ അതിന്റെ ഉദ്ദേശം അതല്ല പാല് പറഞ്ഞു രാജാവേ ഞാനോട്ടെ ഞാൻ ഇവിടെ നിന്ന് നടന്ന് ഞാൻ മക്കത്തേക്ക് അള്ളാഹ് വേണ്ടി ഞാൻ ചെയ്യാൻ പിന്നെ പിന്നെ എന്റെ കയ്യിലുള്ള മുഴുവൻ പണവും അള്ളാഹുവിന്റെ വഴിക്ക് ഞാൻ ശ്രദ്ധ ചെയ്യും ഞാനത് കേട്ടു

അയാളുടെ ദേഹത്തുള്ളത് എന്നതിന്റെ വ്യങ്കമായ അർത്ഥം അയാൾക്ക് ഗീതയുള്ളത് ഞാനും ഏറ്റെടുത്തു അയാൾ എന്താ പറയണത് ഞാൻ ഏറ്റെടുക്കുന്ന ധ്വനി രാജാവ് വിചാരിച്ചു ഓ ഓ വലിയ പണ്ഡിതനല്ലേ പറയണത് പറയണത് ഞാനത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇയാളും കാലുകൊണ്ട് നടന്ന് ഹജ്ജിനു പോകും ഇയാളും ശരിക്കുന്ന ഒരു സമ്പത്ത് സമ്പത്തൊള്ളാക്ക് വേണ്ടി കൊടുക്കും എന്നാണ് ഈ പറയുന്നത് എന്നാണ് രാജാവ് വിചാരിക്കണത് അഭൂമയി പിടുത്തം കിട്ടി അയാളുടെ ദേഹത്തുള്ള വസ്ത്രം അത് ഞാൻ നന്നായിട്ട് വഴിക്ക് ഞാൻ കൊടുത്തേക്കാം അതാണ് ഊപ്പര് ഉദ്ദേശിച്ചത് അയാളുടെ ദേഹത്തുള്ള വസ്ത്രം എന്ന് മാത്രമേ ഉദ്ദേശിച്ചത് ഹറ്റിന് നടന്നു ഉദ്ദേശിച്ചില്ല ഇയാളെ പറഞ്ഞു രാജാവേ രാജാവേ ഇയാളെ പറഞ്ഞത് എന്നെ പോലെ ഹറ്റിന് പോണെന്നല്ല ഈ പറയുന്നത് അയാള് പറഞ്ഞിട്ടില്ല ഇസ്ലാമിന്റെ വിഷയങ്ങൾ ഇന്ന് ലോകത്ത് ചർച്ചയാവുന്നുണ്ട് അതിൽ അതിൽ പല സത്യങ്ങളും ആലിമികൾക്കും വിളിച്ചു പറയേണ്ടി പറയണ്ടി ഇസ്ലാമിന്റെ ശരി അച്ഛൻ്റെ നിയമങ്ങൾ നിയമങ്ങൾ ഒരു രാജ്യത്തിന്റെ നിയമം എന്തോ ആകട്ടെ എന്തോ ആകട്ടെ കല്യാണം കഴിഞ്ഞവന്റെ ഭാര്യ കൂടെ വേറൊരുത്തനൊക്കെ ഇടന്നുറങ്ങി ഇടതുറങ്ങി അവര് വിഭജരിച്ചാലേ കുറ്റമല്ല എന്ന് നമ്മുടെ ഭരണഘടനയോ സുപ്രീംകോടതിയോടതി അങ്ങനെ വിധിക്കുകയാണ് വിധി പറഞ്ഞു ശരിയാണ് ശരിയാണ് അത് വെച്ച് നമുക്കത് ഹലാലൗ ഹലാലൗ ഹറാം ഹറാമുകളെ എറിഞ്ഞുകൊല്ലപ്പെടേണ്ട ഇപ്പടേണ്ട കുച്ചമാണ് ചറയും ഗുരുതരമായ കുച്ഛമാണ് ക്ഷറയി നിയമങ്ങൾ